Hi guys, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ Dazller നമുക്ക് അയച്ചു തന്ന ഗിഫ്റ്റ് ഹാമ്പറിലുണ്ടായിരുന്ന നമ്മുടെ ലിപ്സ്റ്റിക്കുകളുണ്ടല്ലോ, അതിൻ്റെ ഒറിജിനൽ ഷെയ്ഡ് നിങ്ങളെ കൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഇതിൻ്റെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങി നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. റിംഗ് ലൈറ്റിൻ്റെ വെട്ടത്തിലൊക്കെ എടുക്കുമ്പോൾ ഒറിജിനൽ ഷെയ്ഡ് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഇന്ന് കുറച്ച് വെയിലൊക്കെ ഉണ്ട്, അന്നേരം നമ്മൾ പുറത്ത് ഇറങ്ങി നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഗിഫ്റ്റ് ഹാമ്പർ ഇതുപോലത്തെ ഒരു ബോക്സിലായിരുന്നു വന്ന്. ഇതിലുള്ള ഗിഫ്റ്റ് ഹാമ്പറിനെ കുറിച്ചിട്ടും ഗിഫ്റ്റിനെ കുറിച്ചിട്ടും അതെങ്ങനെ കിട്ടി എന്നതിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽഡായിട്ട് വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം വരുന്ന ഈ ഒരു കളറാണ്. ഇത് ഷെയ്ഡ് നമ്പർ വരുന്നത് D L C zero two zero ആണ്. അപ്പോൾ
കളർ വരുന്നത് ചില്ലി റെഡാണ്.
ഇനി ഞാനൊന്ന് ഇട്ട് കാണിക്കാം. ഞാൻ ചുണ്ടിലായിട്ട് പ്രത്യേകിച്ചൊന്നും തേച്ചിട്ടില്ല, ലിപ് ബാം പോലും തേച്ചിട്ടില്ല. അപ്പം
ആദ്യം ഞാനിത് എൻ്റെ കയ്യിലൊന്ന് സ്വാച്ച് ചെയ്ത് കാണിച്ചു തരാം, എന്നിട്ട് ചുണ്ടിലിട്ട് കാണിച്ചു തരാം.
വെയിലൊക്കെ പോയൊന്ന് മങ്ങുന്നുണ്ട് കളറ്. കണ്ടേ, ഈ ഒരു കളറാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ ഇതാണ് കേട്ടോ. കണ്ടോ? അപ്പം ഞാൻ ചുണ്ടിൽ നിന്നിട്ട് കാണിക്കാം. ഓവറായിട്ട് വന്നില്ല, കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഒരു കളറാണ്. അപ്പം ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. ഈ ലിപ്സ്റ്റിക്കിൻ്റെ അത് കൊണ്ടാണെന്ന് തോന്നുന്നു മുഖം ഒന്ന് കുറച്ചുകൂടെ കളറായിട്ട് തോന്നുന്നു. അപ്പോൾ ഇത് എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന നല്ലൊരു കളറായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ.
അപ്പോൾ നമുക്ക് അടുത്ത കളർ കാണാം കേട്ടോ.
അപ്പം ഞാൻ അടുത്തത് എടുക്കുന്ന ഈ ഒരു കളറാണ്. ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് D L C zero two three ആണ്. അപ്പം നമുക്കത് അതെങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഇതിൻ്റെ കളറ് മെലൺ മാമ്പോ എന്നാണ്.
ഈ ഒരു റോസ് കളർ എനിക്ക് ഒരിക്കലും ചേരത്തില്ല.
ഞാൻ ഡാർക്ക് സ്കിൻ ടോൺ ആയതുകൊണ്ട് ഇത് ചേരുമോയെന്ന് സംശയമുണ്ട്.
അതെ, നമ്മൾ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പം എനിക്ക് ഇഷ്ടമുള്ളൊരു നമ്പർ അങ്ങ് സെലക്ട് ചെയ്ത് കൊടുത്തതാണ്. ആ കൊള്ളാം. അപ്പം എനിക്കിഷ്ടപ്പെട്ടു. കൊള്ളാല്ലേ, നല്ല കളറ്. ഞാൻ കൊള്ളത്തില്ലെന്നും പറഞ്ഞ് മിക്കവാറും എൻ്റെ എനിക്ക് വാഷ് ഔട്ട് ആവുമെന്ന് കരുതിയാണ് ഞാനിത് എടുക്കാതിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല കളറാണ്.
അവസാനമായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത്.
ഇതിൻ്റെ കളർ ഷെയ്ഡ് വരുന്നത് D L C zero two five ആണ്. ഇത് നമ്മുടെ കയ്യിലുള്ള കളർ തന്നെയാണ് അവർ അയച്ചു തന്നത്. എങ്കിലും കുഴപ്പമില്ല, രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഞാൻ ഒരെണ്ണം എൻ്റെ അനിയത്തിക്ക് കൊടുത്തു കേട്ടോ, പഴയത് എൻ്റെ അനിയത്തിക്ക് കൊടുത്തു. അപ്പോൾ ഇതാണ് D L C zero two five. അതെ, ഒറിജിനൽ കളർ ഇതാണ് കേട്ടോ.
കണ്ടാ, അപ്പം ചുണ്ടിലിട്ട് കാണിക്കാം. തോന്നുന്നു ട്രെൻഡിങ്ങിൽ വന്നപ്പോഴാണ് ബാക്കി എല്ലാവരും ബാക്കി കളറൊക്കെ ടെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതല്ലേ. അപ്പം ഇതായിരിക്കും എല്ലാവരും കയ്യിലുള്ളൊരു കളറ്. അപ്പം
ഞാനിപ്പോൾ കാണിച്ച ലിപ്സ്റ്റിക്കുകളുടെ ഒറിജിനൽ കളറുകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്.
ഒറിജിനൽ കളറൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് വാങ്ങാമല്ലോ. അപ്പം എൻ്റെ കയ്യിൽ ഈ മൂന്ന് കളറേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. കിട്ടാത്തവർ ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഗിഫ്റ്റ് ഹാമ്പർ എങ്ങനെ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അത് ഒന്ന് കണ്ടിട്ട് നിങ്ങൾ അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.